നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വിഷുക്കണി എങ്ങനെ ഒരുക്കണം എന്നതുപോലെ തന്നെ വളരെ പ്രധാനമാണ് വിഷുവിന് നമ്മൾ എങ്ങനെ ഒരുങ്ങണം എന്നത്. വിഷുവിന് മുൻപ് തന്നെ ജ്യേഷ്ഠ ഭഗവതി കുടികൊള്ളുന്ന എല്ലാ വസ്തുക്കളും ഒഴിവാക്കുകയാണ് ഐശ്വര്യത്തെ വരവേൽക്കാനായി ആദ്യം തന്നെ ചെയ്യേണ്ടത്. ഇത്തരത്തിൽ വിഷുവിന് മുൻപ് തന്നെ നമ്മുടെ വീട്ടിൽ നിന്നും നിർബന്ധമായും ഒഴിവാക്കേണ്ട വസ്തുക്കൾ എന്തെല്ലാമാണെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒന്നാമതായി വിഷുവിന് മുൻപ് തന്നെ നമ്മുടെ വീട്ടിലെ മാറാലയും ചിലന്തി വലയും നീക്കം ചെയ്യേണ്ടതാണ്. പിന്നീട് വീടും പരിസരവും വൃത്തിയാക്കേണ്ടതാണ്. അതിനുശേഷം വീട്ടിലെ എല്ലാ മുറികളും അടിച്ചു വാരി തുടയ്ക്കുക. ഇനി വിഷുവിൻ്റെ തലേ ദിവസം അഞ്ചു മണിക്ക് മുൻപ് തന്നെ വീടും പരിസരവും വൃത്തിയാക്കി ചാണകവെള്ളമോ മഞ്ഞളിട്ട വെള്ളമോ അതല്ലെങ്കിൽ തുളസി വെള്ളമോ തളിച്ച് നമ്മുടെ വീടും പരിസരവും ശുദ്ധമാക്കണം. ഇനി വിഷുവിൻ്റെ തലേ ദിവസവും വിഷു ദിവസവും നമ്മുടെ വീട്ടിൽ മത്സ്യമാംസാദികൾ പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്. വിഷുക്കണി വെക്കുന്നതിന് മുൻപ് വീട്ടിൽ നിന്ന് ഒഴിവാക്കേണ്ട ചില വസ്തുക്കൾ ഉണ്ട്. ഇവ വീട്ടിൽ വെച്ചാൽ വളരെയധികം ദോഷമാണ് എന്ന് മാത്രമല്ല, വിഷുക്കണി കാണുന്നത് കൊണ്ടുള്ള ഫലവും നമുക്ക് ലഭിക്കുന്നതുമല്ല. ഇനി വിഷുക്കണി വെക്കുന്നതിന് മുൻപ് നമ്മുടെ വീട്ടിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കേണ്ട വസ്തുക്കൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഒന്നാമതായി പൊട്ടിയ പാത്രങ്ങളാണ്. എല്ലാവരുടെയും വീട്ടിൽ പലതരത്തിലുള്ള പാത്രങ്ങളുണ്ടാകും. ഇവയിൽ ചില പാത്രങ്ങൾ നിത്യവും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ചില പാത്രങ്ങൾ പൊട്ടിയാലും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ കേടുവന്നാലും പലരും അത് വീണ്ടും ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഈ രീതിയിൽ പൊട്ടിയ പാത്രങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നത് വളരെയധികം ദോഷമാണ്. പൊട്ടിയ പാത്രങ്ങൾ നമ്മുടെ വീട്ടിൽ നിത്യേന ഉപയോഗിക്കുന്നതിലൂടെ വീട്ടിൽ ദാരിദ്ര്യം ഒരിക്കലും ഒഴിഞ്ഞു പോകില്ല.
പൊട്ടിയ പാത്രങ്ങൾ ഉപയോഗിച്ചാൽ അവ തട്ടി കൈ മുറിയാനുള്ള സാധ്യതയുണ്ട് എന്നെല്ലാവർക്കും അറിയാം. എന്നാൽ പൊട്ടിയ പാത്രങ്ങൾ എപ്പോഴും വീട്ടിൽ വെക്കുന്നത് ഐശ്വര്യക്കേടാണ് എന്നുകൂടി നമ്മൾ ഓർക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ വിഷുക്കണി തയ്യാറാക്കുമ്പോൾ വീട്ടിൽ നിന്ന് പൊട്ടിയതും ഉപയോഗശൂന്യമായതുമായ പാത്രങ്ങൾ പരമാവധി ഒഴിവാക്കുന്നതിന് ശ്രദ്ധിക്കണം.
അടുത്ത ഒരു വർഷത്തെ ഐശ്വര്യമാണ് ഒരു വിഷുവിലൂടെ നമുക്കുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ പൊട്ടിയ പാത്രങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ അതെല്ലാം തന്നെ വിഷുവിന് മുൻപ് തന്നെ എടുത്തു മാറ്റേണ്ടതാണ്.
ഇനി രണ്ടാമതായി മുഷിഞ്ഞ വസ്ത്രങ്ങളാണ്.
കീറിയതും മുഷിഞ്ഞതുമായ വസ്ത്രങ്ങൾ പൂർണ്ണമായും വിഷുവിന് മുൻപ് തന്നെ ഒഴിവാക്കേണ്ടതാണ്. ഇത്തരത്തിൽ വസ്ത്രങ്ങൾ ധരിക്കുകയോ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയോ ചെയ്യുന്നത് അശുഭമാണ്. ഇനി കീറിയ വസ്ത്രങ്ങൾ ഒരു കാരണവശാലും
ധരിക്കുവാനോ
വീടുകളിൽ സൂക്ഷിക്കുവാനും പാടില്ല. ഇവ കത്തിച്ചു കളയുകയോ വീട്ടിൽ നിന്ന് ഒഴിവാക്കുകയോ ചെയ്യുക.
തുടയ്ക്കുവാനും മറ്റും ഇത്തരം പഴകിയ വസ്ത്രങ്ങൾ അല്ലെങ്കിൽ കീറിയ വസ്ത്രങ്ങൾ ഉപയോഗിക്കാവുന്നതാണ്.
അതുപോലെ തന്നെയാണ് മുഷിഞ്ഞ വസ്ത്രങ്ങളുടെ കാര്യവും. അതിനാൽ വിഷു തലേന്നിനു മുൻപ് തന്നെ മുഷിഞ്ഞ വസ്ത്രങ്ങളെല്ലാം അലക്കേണ്ടതാണ്.
കൂടാതെ കീറിയ വസ്ത്രങ്ങളുണ്ടെങ്കിൽ അതെല്ലാം കൂട്ടിവെക്കാതെ വിഷുവിന് മുൻപ് തന്നെ അതെല്ലാം എടുത്തു മാറ്റേണ്ടതുമാണ്.
ഇനി അടുത്തതായി കണ്ണാടിയാണ്. കണ്ണാടി എല്ലാ വീടുകളിലും ഉണ്ടായിരിക്കും. എന്നാൽ കണ്ണാടി ഉപയോഗിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധ അത്യാവശ്യമാണ്. വിഷുവിന് ഉണ്ണിക്കണ്ണനെ കണി കണ്ടുണർന്നതിന് ശേഷം നമ്മുടെ തന്നെ മുഖവും നാം കണി കാണുന്നു. എന്നാൽ വീട്ടിൽ പൊട്ടിയ കണ്ണാടി സൂക്ഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യക്കേട് ഇതിലൂടെ ഉണ്ടാവുന്നതാണ്.
കാരണം പൊട്ടിയ കണ്ണാടിയിൽ ഒരു കാരണവശാലും നമ്മുടെ മുഖം നോക്കുവാൻ പാടില്ല. ഇങ്ങനെ നോക്കിയാൽ നെഗറ്റീവ് ഊർജം ആ വ്യക്തിയുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്.
ഇനി പൊട്ടിയ കണ്ണാടി വീട്ടിൽ വെക്കുന്നതിലൂടെ നമ്മുടെ വീട്ടിൽ ദൗർഭാഗ്യമാണ് വന്നു ചേരുന്നത്. മാത്രമല്ല ഇത് നെഗറ്റീവ് ഊർജം വർദ്ധിപ്പിക്കുന്നതുമാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഫലമായി അനാരോഗ്യം, തടസ്സങ്ങൾ, അസ്വസ്ഥതകൾ എന്നിവയും ഉണ്ടാകുന്നു. വിഷു സമയത്ത് മാത്രമല്ല, ഒരു സമയത്തും പൊട്ടിയ കണ്ണാടി വീട്ടിൽ വെക്കുന്നത് ശുഭകരമല്ല. ഇനി അടുത്തതായി പൊട്ടിയ വിഗ്രഹങ്ങളാണ്. നമ്മുടെ വീടുകളിൽ അല്ലെങ്കിൽ പൂജാമുറിയിൽ വിഗ്രഹം സൂക്ഷിക്കാറുണ്ട്. കണിയൊരുക്കുന്നതിനായി ഉണ്ണിക്കണ്ണൻ്റെ വിഗ്രഹം ഉപയോഗിക്കാറുണ്ട്. എന്നാൽ കണിയൊരുക്കുന്നതിന് മുൻപായി വിഗ്രഹത്തിന് കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. ഇനി പൊട്ടിയ വിഗ്രഹമുണ്ടെങ്കിൽ ഈ വിഗ്രഹം കണി വയ്ക്കാൻ യോജ്യമല്ല. അതുകൊണ്ട് തന്നെ പൊട്ടിയതോ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉള്ളതോ ആയ വിഗ്രഹങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ നിർബന്ധമായും അത്തരം വിഗ്രഹങ്ങൾ വീട്ടിൽ വെക്കുവാൻ പാടുള്ളതല്ല.
ഇത്തരത്തിൽ പൊട്ടിയ വിഗ്രഹങ്ങളോ ചിത്രങ്ങളോ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അതിലൂടെ ദോഷഫലങ്ങളാണ് നമ്മുടെ വീട്ടിൽ വന്നു ചേരുന്നത്.
ഇങ്ങനെ പൊട്ടിയ വിഗ്രഹങ്ങളുണ്ടെങ്കിൽ അത് പുഴയിൽ ഒഴുക്കി വിടാവുന്നതാണ്. ഇനി അടുത്തതായി വിഷുവിൻ്റെ തലേ ദിവസവും വിഷു ദിവസവും നമ്മുടെ വീട്ടിൽ പഴയ ആഹാര സാധനങ്ങൾ വെക്കുവാൻ പാടില്ല. പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാത്ത കാര്യമാണ് വീട്ടിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന പഴയ ആഹാര സാധനങ്ങൾ. വിഷുവിന് മുൻപ് ഇത്തരത്തിലുള്ള പഴയ ആഹാരങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. മാത്രമല്ല ആഹാരം ആവശ്യത്തിന് മാത്രം പാകം ചെയ്യുക. വിഷുവിൻ്റെ തലേന്നോ അതല്ലെങ്കിൽ പിറ്റേന്നോ വിഷു ദിവസമോ പഴയ ആഹാരം കഴിക്കുവാനും പാടില്ല.
ഇനി അടുത്തതായി നമ്മൾ കിടക്കുന്ന കട്ടിലിന് താഴെ ചെരുപ്പുകളും മറ്റു വസ്തുക്കളും കുത്തി നിറയ്ക്കുക പലരും ചെയ്യുന്ന കാര്യമാണ്. ഈ രീതിയിൽ ഒരു കാരണവശാലും ചെയ്യുവാൻ പാടില്ല.
ഇങ്ങനെ കട്ടിലിനടിയിൽ മറ്റുള്ള വസ്തുക്കൾ കുത്തി നിറച്ചു വെക്കുന്നതിലൂടെ ആ വീട്ടിൽ നെഗറ്റീവ് എനർജിയാണ് വർദ്ധിക്കുന്നത്. അതിനാൽ സ്ഥലപരിമിതി കൊണ്ട് കട്ടിലിനടിയിൽ ഏതെങ്കിലും തരത്തിലുള്ള വസ്തുക്കൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായും അവയെല്ലാം തന്നെ വിഷുവിന് മുൻപായി നീക്കം ചെയ്യേണ്ടതാണ്. വർഷത്തിൽ ഒരേ ഒരു തവണ മാത്രം വരുന്ന വിഷുദിനത്തിൽ ശുഭകരമായ, മംഗളകരമായ, ഐശ്വര്യകരമായ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതിലൂടെ അതിൻ്റെ ഐശ്വര്യം അടുത്ത ഒരു വർഷം വരെയും നമ്മുടെ കുടുംബത്തിൽ നിലനിൽക്കുന്നതാണ്. ഇനി അടുത്തതായി നമ്മുടെ വീട്ടിൽ കേടായ ഗൃഹോപകരണങ്ങൾ ഉണ്ടെങ്കിൽ അവയെല്ലാം വിഷുവിന് മുൻപ് തന്നെ നന്നാക്കി എടുക്കേണ്ടതാണ്. ഒരു കാരണവശാലും പ്രവർത്തനരഹിതമായ ഉപകരണങ്ങൾ വീട്ടിൽ കൂട്ടിയിടുവാൻ പാടില്ല. ഇങ്ങനെ ചെയ്താൽ ഐശ്വര്യത്തിന് പകരം നെഗറ്റീവ് എനർജിയാണ് നമ്മുടെ കുടുംബത്തിൽ നിറയുന്നത്. അതിനാൽ കേടായ ഉപകരണങ്ങളുണ്ടെങ്കിൽ അത് നന്നാക്കിയെടുക്കുകയോ അതല്ലെങ്കിൽ വിഷുവിന് മുൻപ് തന്നെ ഇവയെല്ലാം വീട്ടിൽ നിന്ന് നീക്കം ചെയ്യേണ്ടതുമാണ്. ഇനി അടുത്തതായി കേടായ ഉപകരണങ്ങൾ പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് വീട്ടിൽ ഉപയോഗശൂന്യമായ ഫർണിച്ചറുകൾ വെക്കുന്നതും. അതായത് കട്ടിൽ, മേശ, ടേബിൾ അങ്ങനെ എന്തെങ്കിലും കേടുവന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവയെല്ലാം നന്നാക്കി എടുക്കുകയോ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് നീക്കം ചെയ്യേണ്ടതോ ആണ്. ഇനി അടുത്തതായി വീട് വൃത്തിയാക്കുന്നത് പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് നമ്മുടെ പരിസരവും വൃത്തിയാക്കുക എന്നത്. വീടിന് ചുറ്റും വലിയ പറമ്പ് ഉള്ളവരാണ് നിങ്ങളെങ്കിൽ ചപ്പുചവറും കരിയിലകളും കൂട്ടിയിടാതെ അതെല്ലാം തൂത്തു വൃത്തിയാക്കി കത്തിച്ചു കളയേണ്ടതാണ്. ഈ രീതിയിൽ നമ്മുടെ വീടും പരിസരവും വൃത്തിയാക്കി വിഷുവിനെ വരവേൽക്കുന്നതിലൂടെ അതിൻ്റെ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വർഷം മുഴുവനും കുടുംബത്തിൽ നിലനിൽക്കുന്നതാണ്. ഏതൊരു വിശേഷ ദിവസങ്ങളാണെങ്കിലും ശരി, ശുഭകാര്യങ്ങളാണെങ്കിലും ശരി, അത് നല്ല ഐശ്വര്യത്തോടു കൂടി ആരംഭിക്കുമ്പോൾ അതിൻ്റെ ഐശ്വര്യം വർഷം മുഴുവനും നമ്മുടെ കുടുംബത്തിൽ നിലനിൽക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീട്ടിൽ ഇത്തരത്തിലുള്ള അശുഭകരമായ വസ്തുക്കളുണ്ടെങ്കിൽ അവയെല്ലാം വിഷുവിന് മുൻപ് തന്നെ പൂർണ്ണമായും വീട്ടിൽ നിന്ന് നീക്കം ചെയ്ത് നമ്മുടെ വീട് ഐശ്വര്യത്തിനും ഉയർച്ചയ്ക്കും സമ്പൽ സമൃദ്ധിക്കുമായി ഒരുക്കേണ്ടതാണ്. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.